വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. നാടൻപാട്ട് കലാകാരൻ രവി വാണിയംപാറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. P T A president P Vinod അധ്യക്ഷത വഹിച്ചു. P T A vice president K V Sunilkumar, S M C chairman A Prakashan, mother P T A president K Jayasree, K Umadevi teacher, Prajeena എന്നിവർ സംസാരിച്ചു.
അതിന് എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് വളരെയധികം അഭിമാനവും സന്തോഷവുമുള്ള ഒരു അധ്യയനത്തിന്റെ തുടക്കമാണ്. കാരണം നമുക്ക് L S S, U S S, ഇരുപത്തൊന്ന് കുട്ടികൾക്ക് L S S, U S S നേടി അക്കാദമിക നിലവാരം വളരെയധികം മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു ഉറപ്പ് തരാം, നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഞങ്ങളിവിടെ നൽകും.
ഹെഡ്മാസ്റ്റർ ടി വിഷ്ണു നമ്പൂതിരി മാസ്റ്റർ സ്വാഗതവും കെ വി രാജൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പ്രീ പ്രൈമറി ഒന്നാം ക്ലാസുകളിൽ പുതുതായി ചേർന്ന കുട്ടികൾക്ക് പി ടി എ പഠനോപകരണങ്ങൾ നൽകി. L S S, U S S scholarship നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രവേശനോത്സവ ഗാനത്തിന് കുട്ടികൾ നൃത്താവിഷ്കാരം നൽകി. രവി വാണിയമ്പാറ അവതരിപ്പിച്ച നാടൻപാട്ട്, കുട്ടികളുടെ കലാപരിപാടികൾ, ലഹരിവിരുദ്ധ പ്രഭാഷണം തുടങ്ങിയവ പ്രവേശനോത്സവത്തിന് പകിട്ടേകി. കാഞ്ഞങ്ങാട് മലബാർ ഗോൾഡ് ഏർപ്പെടുത്തിയ പഠന കിറ്റ് പ്രജിന കുട്ടികൾക്ക് കൈമാറി. News bureau, Kanhangad. News bureau, Velashwaram.